മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ തീർത്തത് ഭീമൻ പൂക്കളം. ക്ഷേത്ര ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഉത്രാടനാളിൽ ഉച്ചയോടെ തുടങ്ങിയതാണ് ഭീമൻ പൂക്കളത്തിന്റെ ഒരുക്കങ്ങൾ. ക്ഷേത്ര ദർശനത്തിനെത്തുന്നവർ പൂക്കളത്തിന് മുന്നിൽ സെൽഫി എടുത്താണ് മടക്കം. ഉത്രാടനാളിൽ ഉച്ച മുതൽ ആരംഭിച്ചതാണ് ഭീമൻ പൂക്കളത്തിനായുള്ള പ്രവൃത്തികൾ. രാത്രി 10 മണിയോടെയാണ് പൂക്കൾ ഉതിർത്ത് ഇതളുകളാക്കി മാറ്റിയത്. പുലർച്ചെ 1:30 മണിയോടെ പൂക്കളം വരച്ചു പൂവിട്ടു തുടങ്ങി. 5 മണിക്ക് ക്ഷേത്രനട തുറക്കുമ്പോഴേക്കും പൂക്കളം റെഡി. 20 അടി നീളവും 20 അടി വീതിയുമുള്ള ഭീമൻ പൂക്കളമാണ് ക്ഷേത്ര ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്. പൂക്കളം തീർക്കാനുള്ള പൂക്കൾ പ്രധാനമായും എത്തിച്ചത് മൈസൂരിൽ നിന്നാണ്. കൂടാതെ നാടൻ പൂക്കളും കളത്തിൽ സ്ഥാനം പിടിച്ചു. ഏഴോളം വ്യത്യസ്തങ്ങളായ നിറങ്ങളിൽ 10 തരത്തിലധികം വ്യത്യസ്ത പൂക്കളാണ് കളത്തിലുള്ളത്. കഴിഞ്ഞ വർഷവും തിരുവോണനാളിൽ ഇതുപോലെ ഭീമൻ പൂക്കളം ക്ഷേത്രമുറ്റത്ത് തീർത്തിരുന്നു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.